എവിടെ നോക്കിയാലും മതം എന്ന് പറയുന്ന പ്രശ്നങ്ങളാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോ പ്രബുദ്ധരാണ് എന്ന് പറയുന്ന കേരളക്കരയിൽ ഒരു പക്ഷേ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഒരു സംസ്ഥാനം, എന്തുവാ ഇത്? ഭരണഘടനയെ തന്നെ ഒരു മന്ത്രി പറഞ്ഞത് കുന്തവും കൊടച്ചക്രവും എന്നൊക്കെയാണ്. പോരെ, നാലക്ഷരം നാലോ അഞ്ചോ അക്കം കൂട്ടി വായിക്കാൻ അറിയാത്ത മന്ത്രിമാരുടെ നാടാണിത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എന്തൊക്കെ പോലെ ആയി എന്ന് മനസ്സിലായില്ലേ? നമ്മൾ ഒരു വിവരവും പൊക്കണവും ബോധവും ഇല്ല എന്ന് പറയുന്ന ബംഗാളികൾക്ക് പോലും ഇതിനേക്കാളേറെ വിവരമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ ബീഹാറികളൊക്കെ ഉണ്ടല്ലോ, സാധാരണഗതിയിൽ നമ്മളവരെയൊക്കെ രണ്ടാം കിട പൗരന്മാരായിട്ടൊക്കെ അങ്ങനെ കാണും. അണ്ണാച്ചിമാർ, അണ്ണന്മാർ, ഏ തമിഴ്നാട്ടുകാരെ പറയും പാണ്ടികൾ, അങ്ങനെയൊക്കെ പൊതുവേ പറയാറുള്ളത്. അവിടെ പോലും വോട്ടർ പട്ടിക പരിഷ്കരണം ഭംഗിയായി പൂർത്തീകരിച്ച ഇലക്ഷനും കഴിഞ്ഞു. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഒരു പ്രശ്നവുമില്ലാതെ എസ് ഐ ആറിന്റെ ഫോം പൂർത്തീകരിച്ച് കഴിഞ്ഞു. പ്രശ്നമുള്ളത് ആർക്കാ? പൂരിപ്പിക്കാൻ പറ്റാത്തത് ആർക്കാ? ബി എൽ ഒ സ്വയം ജീവൻ ഒടുക്കിയത് എവിടെയാ? ഇരുപത്തിയഞ്ച് വീടുകളിൽ ഫോം കൊടുത്തപ്പോൾ ചൊറി പിടിച്ചു, പനി പിടിച്ചു, ഞങ്ങള് ജീവൻ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞത് എവിടെയാ? കേരളത്തിലാണ്. ബംഗാളിലും ഏറെക്കുറെയൊക്കെ ഫോം പൂരിപ്പിക്കാൻ അറിയത്തില്ലെന്ന് മാത്രം അവർ പുറത്തു വന്ന വിവരം. റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കും ബംഗ്ലാദേശി മുസ്ലിങ്ങൾക്കും വോട്ടവകാശം വാങ്ങിക്കൊടുത്ത് മുസ്ലിം ലീഗിന് ജയിക്കണമെങ്കിൽ ഈ പരിഷ്കരണമൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുമോ? മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം എന്താണ്? സുപ്രീം കോടതിയിൽ പോലും എസ് ഐ ആർ എന്ന് പറയുന്ന ഫോം തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്നും റദ്ദാക്കണമെന്നും പറഞ്ഞു വാദിച്ചത് ആരായിരുന്നു? രണ്ടായിരത്തി പതിനാലില് ഭരണമാറ്റമുണ്ടായിരുന്നില്ലെങ്കിൽ, ഒരു പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ മൗനി ബാബയുടെ നേതൃത്വത്തിൽ ഇന്ത്യ എന്നേ ഇസ്ലാം മതരാജ്യമായി മാറുമായിരുന്നു. അതിനവർ ഇന്നും ഇന്നലെയും അല്ല തുടക്കമിട്ടത്. അന്ന് വഖഫ് ബോർഡ് പത്ത് ലക്ഷം ഏക്കർ ഭൂമി കത്തിയെടുക്കാതെ, ആയുധമെടുക്കാതെ, രക്തം ചിന്താതെ ഭരണഘടന അനുശാസിക്കും വിധം തന്നെ ചൂണ്ടിയെടുത്തു. അങ്ങനെ ഒരു രാജ്യമാണ് ഈ ഭൂമി. ഒരു പ്രത്യേക സമുദായത്തിൻ്റെതായി കഴിഞ്ഞാൽ ചൂണ്ടേണ്ടി വരില്ല, അവരുടേത് തന്നെ. അതിനു വേണ്ടിയിട്ട് അവരൊരു കമ്മീഷനും ഏറ്റു വെച്ച് എടുത്തു വെച്ചിട്ടുണ്ട്, ന്യൂനപക്ഷ കമ്മീഷൻ. ആഹാ, ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താം, അവരുടെ സമുദായത്തിൽപ്പെട്ട നൂറ് ശതമാനം കുട്ടികൾക്കും അഡ്മിഷൻ കൊടുക്കാം. സിലബസ് അവർ തീരുമാനിക്കും, മന്ത്രിയെ അവർ തീരുമാനിക്കും, എത്ര മദ്രസകൾ വേണമെങ്കിലും തുടങ്ങാം, അവിടെ ഏത് പീഡനവീരനാണ് പഠിപ്പിക്കേണ്ടതെന്ന് അവർ തീരുമാനിക്കും, അവന്റെ യോഗ്യത അവർ തീരുമാനിക്കും. പക്ഷെ അവർക്ക് ശമ്പളം ശമ്പളം ഖജനാവിൽ നിന്ന് കൊടുക്കണം. ഒരുപാട് ആനുകൂല്യങ്ങൾ വാരി കോരി കൊടുക്കണം. മതം പഠിപ്പിക്കാം, കുട്ടികളെ പീഡിപ്പിക്കാം, അതും ഗവൺമെന്റ് ചെലവിൽ.
എന്നിട്ട് നമ്മൾ ഇതിനെ സംബന്ധിച്ച് വിമർശിച്ചാൽ ഇസ്ലാം വിരുദ്ധതയായി, മതതീവ്രവാദിയായി, സംഘിയായി. അയ്യോ, പുതിയ ഭാരതത്തിനോട് ഈ രൂപത്തിൽ കളിക്കാൻ പറ്റില്ല. കാരണം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കരുത്, വന്ദേ മാതരം പറയരുത്. അതൊക്കെ പാകിസ്ഥാനിൽ പോയി പറഞ്ഞാൽ മതി. പാകിസ്ഥാനിലുള്ള ഹിന്ദുക്കളെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് അവരെയൊക്കെ മതം മാറ്റി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയും അനവധി നിരവധി ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വേല മടിയിലിരിക്കട്ടെ, ഇവിടെ എടുക്കണ്ട മോദി. ലക്ഷക്കണക്കിന് ബംഗാളികളെ, ബംഗ്ലാദേശികളെ ഇവിടെ കൊണ്ടുവന്ന് ബംഗാളികളാണ് എന്ന വ്യാജേന റേഷൻ കാർഡും ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് കൊറോണ സമയത്ത് ബിരിയാണിയും റേഷനരിയും കള്ളുമൊക്കെ വീട്ടിലെത്തിച്ചു കൊടുത്ത്, എന്നിട്ട് മലയാളി എന്താ ചെയ്തത്? പട്ടിണി കിടന്നു. മലയാളിയെ മൂലക്കിരുത്തി. എന്നിട്ട് എന്താക്കിയെന്ന് മനസ്സിലായില്ലേ? ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കൊണ്ടുപിടിച്ചിട്ടുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്. ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ കലാപം. ഹിന്ദു യുവാവിനെ അവിടെ തല്ലിക്കൊല്ലുന്നു, ഇവിടെ തല്ലിക്കൊല്ലുന്നു, അവിടെ സ്വാമിയെ തല്ലിക്കൊല്ലുന്നു. ഏ ചിന്മയ കൃഷ്ണദാസ് എന്ന് പറയുന്ന സ്വാമി ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാദിച്ചു എന്ന കാരണത്താൽ അദ്ദേഹത്തെ പിടിച്ച് കൽത്തുറങ്കിൽ അടയ്ക്കുന്നു. അദ്ദേഹത്തിന് വാദിക്കാൻ വേണ്ടിയിട്ട് വന്ന വക്കീലിനെ അട്ടിച്ച് നാമാവശേഷമായി I C യുവിലാക്കുന്നു. വിദ്യാർത്ഥി നേതാവായിട്ടുള്ള ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്ന് ബംഗ്ലാദേശിലുടനീളം വർഗീയ കലാപം ഉടലെടുത്തില്ലേ? മൈമൻ സിംഗ് ജില്ലയിൽ മതനിന്ദ ആരോപിച്ച് അവർക്ക് ദേഷ്യമുള്ള സകലമാന ഹിന്ദു യുവാക്കളെയും ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്നു. മൃതദേഹം പൊതുനിരത്തിൽ തീ വെച്ച് തകർക്കുന്നു. ഫാക്ടറി തൊഴിലാളിയായിട്ടുള്ള ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ ദീപു ചന്ദ്രദാസ് കൊല്ലപ്പെടുന്നു. അങ്ങനെ എത്രയെത്ര യുവാക്കൾ. ഡിസംബർ പതിനെട്ടാം തീയതി രാത്രി ജോലി സ്ഥലത്ത് നിന്ന് ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് സമയം കഴിഞ്ഞപ്പോൾ പുറത്തു വന്നു. അയാളെ ആക്രമിക്കുവാണ് ഒരു ജനക്കൂട്ടം, കൊലപ്പെടുത്തുവാണ്, മൃതദേഹത്തിന് തീ കൊളുക്കുവാണ്, തീ കൊളുത്തി. ഈ ക്രൂരത രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പരിഭ്രാന്തി ഉണ്ടാക്കാതിരിക്കുമോ? ഇന്ന് ദീപു ചന്ദ്രദാസ്, നാളെ ഞാൻ. അത് തന്നെയാണ് അവർ ഉൾക്കൊള്ളുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന കലാപം നിർത്തലാക്കാൻ നയതന്ത്ര തലത്തിൽ ഇടപെടണമെന്ന് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ ആവശ്യപ്പെടുന്നു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ പ്രക്ഷോഭത്തിലെ നിർണായകമായിട്ടുള്ള സാന്നിധ്യമായിരുന്ന ഷെരീഫ് ഉസ്മാൻ ഹാദി കൊല്ലപ്പെടുന്നു. അതോടുകൂടി ബംഗ്ലാദേശിന്റെ അവസ്ഥ കലുഷിതമായി. അതായത് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കാൻ കൊടി പിടിച്ചത് ഉസ്മാൻ ഹാദിയായിരുന്നു.
അവന്റെ നേതൃത്വത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ മുഴുവനും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് പേരുകേട്ട ഉസ്മാൻ ഹാദി ഡിസംബർ പന്ത്രണ്ടാം തീയതി അജ്ഞാതന്റെ കൈകൊണ്ട് തലതെറിക്കുന്നു. സിംഗപ്പൂരിൽ ചികിത്സയിലായിരിക്കുമ്പോൾ ഇയാൾ ചത്തു. ഹാദിയുടെ മരണത്തിന് പിന്നാലെ ബംഗ്ലാദേശിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങൾക്ക് നേരെ, പ്രമുഖ മാധ്യമ ഓഫീസുകൾക്കും സാംസ്കാരിക നിലയങ്ങൾക്കുമൊക്കെ നേരെ ജനങ്ങൾ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തി. ഹിന്ദു യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ശക്തമായിട്ട് അപലപിച്ച് രംഗത്ത് വരുന്നു, നിയന്ത്രിക്കുന്നില്ല. പ്രക്ഷോഭകാരികളായ ജമാഅത്തെ ഇസ്ലാമിയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. പുതിയ ബംഗ്ലാദേശില് ഇത്തരം അക്രമങ്ങൾക്ക് സ്ഥാനമില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. കുറ്റവാളികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ പറ്റുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ആരെയും അറസ്റ്റ് ചെയ്യാൻ അധികൃതർക്ക് കഴിയുന്നില്ല. ഇതൊക്കെ ഒറ്റപ്പെട്ട തീവ്രവാദ ഗ്രൂപ്പുകളാണ് എന്ന് പറഞ്ഞ് സമാധാനിക്കുമ്പോൾ എതിർഭാഗത്ത് ഒരു വിഭാഗം എപ്പോഴാണ് എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത് എന്നറിയാതെ അന്താളിച്ചു നിൽക്കുക. ബംഗ്ലാദേശിലെ ഹിന്ദു, ബുദ്ധ, ക്രിസ്ത്യൻ യൂണിറ്റി, അതുപോലെ അവര് അവർക്ക് ചില കൗൺസിലുകളൊക്കെ ഉണ്ട്, അതുൾപ്പെടെ മനുഷ്യാവകാശ സംഘടനകൾ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. അപ്പോഴും ഇന്ന് ഒരാളെങ്കിൽ നാളെ നാലു പേര്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വർദ്ധിച്ചു വരുവാണ് ആക്രമണങ്ങൾ. വർഗീയ സൗഹാർദ്ദത്തിന് ഭീഷണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവര്. ഹാദിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് മുമ്പ് ധാക്കയിലും അതുപോലെ മറ്റ് പ്രധാന നഗരത്തിലുമൊക്കെ സൈന്യത്തെയും അതിർത്തി രക്ഷാ സേനയെയും ഒക്കെ വിന്യസിപ്പിച്ചു. ഹാദിയുടെ കൊലപാതകികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും രാജ്യത്തിന് സമാധാനപരമായിട്ടുള്ള ജനാധിപത്യ മാറ്റം ഉറപ്പാക്കുമെന്നും യൂനുസ് പറഞ്ഞിട്ടുണ്ട്. നടക്കില്ല. ഇന്ത്യയെ പാകിസ്ഥാനും ബംഗ്ലാദേശിനും വീതം വെച്ച് കൊടുക്കുന്ന രൂപത്തിലുള്ള പോസ്റ്റുകൾ നിങ്ങൾ കണ്ടിരുന്നോ? മണിക്കൂറുകൾക്കുള്ളിൽ വെടിയേറ്റ് ഉസ്മാൻ ഹാദി ചത്തു. അവന്റെ മൃതദേഹം ദേശീയ പതാകയിൽ പൊതിഞ്ഞ് ധാക്കയിൽ എത്തിക്കുന്നു. ഷെയ്ഖ് ഹസീനക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങളുടെ നേതാവായിരുന്നു ഇവൻ. ഇവൻ നാക്കെടുത്താൽ ഇന്ത്യക്കെതിരെ പറയാനാണ് ഇവൻ വാതുറക്കുന്നത് തന്നെ. ഇവന്റെ മൃതദേഹം മൃതദേഹം ബംഗ്ലാദേശിലേക്ക് കൊണ്ടുവരുന്നു. സിംഗപ്പൂരിൽ നിന്നും ഒരു വെള്ളിയാഴ്ച വൈകിട്ടാണ് ധാക്കയിലേക്ക് ഇവന്റെ മൃതദേഹം എത്തിച്ചത്. അങ്ങനെ മൃതദേഹം ദേശീയ പതാകയിൽ പൊതിഞ്ഞ് കൊണ്ടുവരുന്നു. അവന് ഒരുപാട് അംഗീകാരങ്ങൾ നൽകുന്നു. ഡിസംബർ പന്ത്രണ്ടാം തീയതി ഇന്ത്യയുടെ നിരവധി ഭാഗങ്ങൾ ബംഗ്ലാദേശിനും പാകിസ്ഥാനും അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഇവന് വലിയൊരു പ്രഖ്യാപനം നടത്തുക. ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന്, എന്നിട്ട് ഇന്ത്യയുടെ ശേഷിക്കുന്ന ഭാഗം തീയിട്ട് കത്തിക്കുമെന്ന്. ബംഗ്ലാദേശിന്റെ ഒരു വിവാദ ഭൂപടം ഉസ്മാൻ ഹാദി ഒരു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നു. ഏകദേശം അതിനുശേഷം ഏഴു മണിക്കൂറിന് ശേഷമാണ് ഹാദിയുടെ തല അജ്ഞാതൻ കൊണ്ടുപോകുന്നത്. ഉടലവിടെ വേണു. ധാക്കയിലെ പുരാന പൽത്താൻ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു റിക്ഷയിൽ സഞ്ചരിക്കുമ്പോഴാണ് ബൈക്കിലെത്തിയ മുഖംമൂടിധാരികളായിട്ടുള്ള രണ്ട് അജ്ഞാതൻ ഉസ്മാൻ ഹാദിയുടെ തലയെടുത്ത് കൊണ്ടുപോകുന്നത്. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പൊ നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്തെടുക്കും. അപ്പൊ ഞാൻ ജീവിച്ചിരുന്നാൽ ഇന്ത്യയെ അങ്ങ് മൊട്ടയടിക്കുമെന്ന് പറഞ്ഞവൻ അവന്റെ തല പിന്നീട് ഇരുന്നില്ല.